നമസ്കാരം. 2025-ലെ ആദ്യ ഗജകേസരി യോഗം ഭാഗ്യം ഏതൊക്കെ നക്ഷത്രക്കാർക്ക് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നക്ഷത്രങ്ങൾ: മകയിരം, തിരുവാതിര, പുണർതം, മൂലം, പൂരാടം, ഉത്രാടം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. 2025-ലെ ആദ്യ ഗജകേസരി യോഗ ഭാഗ്യം തുണയ്ക്കുന്നത് ഈ നക്ഷത്രക്കാരെയാണ്. ഇതിലും ശക്തമായ ശുഭയോഗം ഈ വർഷം ഇല്ല എന്ന് തന്നെ പറയാം. നവഗ്രഹങ്ങളിൽ ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹമായ ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളോടൊപ്പം സഞ്ചരിക്കുന്നതിന്റെ ഫലമായാണ് ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. ജനുവരി 9-നാണ് ഈ വർഷത്തെ ആദ്യത്തെ ഗജകേസരി യോഗം രൂപം കൊള്ളുന്നത്. രാത്രി 8:46-ന് ചന്ദ്രൻ ഇടവം രാശിയിൽ പ്രവേശിക്കും. വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ചന്ദ്രനും വ്യാഴവും ഈ സമയം സംയോജിക്കും. എല്ലാ മേഖലയിലും വിജയം കരസ്ഥമാക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുമെന്നതിൽ സംശയം വേണ്ട. മുടങ്ങിക്കിടന്ന ജോലികളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ 2025. കൂടാതെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിനും സാധിക്കും. ഗജകേസരി യോഗം സാമ്പത്തിക പ്രതിസന്ധികൾ അകറ്റുകയും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. കരിയറിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പുരോഗതി നിങ്ങളെ തേടിയെത്തും എന്നതാണ് സത്യം. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. നന്ദി. Om Namah Shivaya.